അവധിക്കാലമല്ലേ, ഒരു ട്രിപ്പ് പോകാൻ പറ്റിയ സ്ഥലമുണ്ടെന്നാണ് idukki ബ്യൂറോ പറയുന്നത്. മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ട് ഒരു ബോട്ടിംഗ് ഒക്കെ നടത്തി തിരിച്ചു വരാം.
നല്ല ചൂടല്ലേ ചേട്ടാ? തീർച്ചയായിട്ടും. നമുക്ക് തണുപ്പുള്ളൊരു സ്ഥലത്ത് പോവാം. ഗംഭീരമായിട്ടുള്ളൊരു സ്ഥലമുണ്ട്. തണുത്ത കാറ്റും അടിപൊളിയായിരിക്കും. എന്നാൽ പെട്ടെന്ന് കയറി കുടിച്ചോ.
അവധിക്കാലം ആഘോഷമാക്കാൻ ഇടുക്കിയിലേക്ക് നിരവധി സഞ്ചാരികളാണ് എത്തുന്നത്. കേരളത്തിന്റെ വിവിധ മേഖലകളിൽ നിന്ന് മാത്രമല്ല, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള സഞ്ചാരികളും ഇടുക്കിയിലേക്ക് എത്തുന്നുണ്ട്. എന്നാൽ കത്തി നിൽക്കുന്ന വേനൽ ചൂട് സഞ്ചാരികൾക്കും ഒരു തിരിച്ചടി തന്നെയാണ്. ചൂടിനെ മറികടക്കുവാൻ വിനോദസഞ്ചാരികൾ തേടുന്നത് ഇപ്പോൾ ജലവിനോദങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ തിരക്കുള്ളതും ഹൈഡൽ ടൂറിസം സെന്ററുകളിൽ തന്നെ. തണുത്ത കാറ്റേറ്റ് സ്പീഡ് ബോട്ടിലുള്ള ജലയാത്ര ഏറെ ആസ്വാദ്യകരമാണ്. പ്രകൃതി മനോഹാരിതയ്ക്ക് നടുവിൽ സ്ഥിതി ചെയ്യുന്ന ജില്ലയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഒന്നായ ponmudi യിലെ ഡാമാൻഡെയിൽ ടൂറിസം സെന്ററിലേക്ക് ദിവസേന നൂറുകണക്കിന് വിനോദസഞ്ചാരികളാണ് എത്തുന്നത്. തണുത്ത കാറ്റും വെള്ളത്തിലൂടെ വേഗതയേറിയ യാത്രയും വ്യത്യസ്ത അനുഭവമാണ് പകർന്നു നൽകുന്നതെന്ന് വിനോദസഞ്ചാരികളും പറയുന്നു.
ചൂടാണ്ട് ഇപ്പം ബോട്ടിങ്ങൊക്കെ നല്ല രസമാണ്. ആൾക്കാരൊക്കെ ഇഷ്ടംപോലെ വരുന്നുണ്ട്. ഇതിനകത്ത് നല്ല തണുപ്പാണ്. ബോട്ടിങ്ങിന് പോകുമ്പോൾ നല്ല തണുപ്പാണ്. അതുകൊണ്ടാണ് വരുന്നത്.
River gives the coolest environment. It's a happy feel.
It was awesome and we all enjoyed a lot this weather.
Anything in the atmosphere of nature is always beautiful. In this hot weather with a cool breeze, boating was a thrilling experience.
We are so excited to see all the places. It feels good to be in this weather.
Boating മാത്രമല്ല, അണക്കെട്ടിനെ ചുറ്റി നിൽക്കുന്ന മലനിരകളുടെ മനോഹര കാഴ്ചയും ഏറെ ആസ്വാദ്യകരമാണ്.
എന്തായിരുന്നാലും ഈ വേനൽക്കാലം അടിപൊളിയാക്കാൻ വരുന്ന സഞ്ചാരികൾക്ക് ഏറ്റവും പറ്റിയൊരു സ്ഥലമാണ് ഇതുപോലെ ponmudi യും ഇതിൻ്റെ സമീപ പ്രദേശങ്ങളും ഡാമാണ്ടയിൽ ടൂറിസവും ഒക്കെ. ഇത് മാത്രമല്ല, ഇനിയും ഒത്തിരി മനോഹരമായിട്ടുള്ള ടൂറിസം സ്പോട്ടുകളുണ്ട് അവധിക്കാലം ആഘോഷമാക്കാൻ. അവിടെയൊക്കെ നമ്മൾ പോകും. വീഡിയോ ജേർണലിസ്റ്റ് ജിതിൻ ജോസഫിനൊപ്പം reporter Sandeep Rajakkad, in reporter, Idukki.